Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, സുഭാഷിതങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം 13-ാം Thiruvachanam. തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ അനുദിന ജീവിത വഴികളിൽ നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കരുണ പ്രാപിക്കാനും ഹൃദയത്തിൽ വലിയ ആനന്ദം നിറയുവാനും നമുക്ക് ആഗ്രഹിക്കാം. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, പരിശുദ്ധാത്മാവേ, നിൻ്റെ സ്നേഹവും കരുണയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ പുത്തൻ പ്രകാശം ഞങ്ങളിൽ ചൊരിയപ്പെടട്ടെ. പാപത്തെക്കുറിച്ച് അനുതപിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധാത്മാവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മണിക്കൂറിൽ നമ്മളെല്ലാവരെയും ഒരു പ്രത്യേക ദൗത്യത്തിലേക്ക് ക്ഷണിക്കുകയാണ്. നമുക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് വിലയിരുത്താനും തിരുത്തുവാനും ക്രമീകരിക്കുവാനുമുള്ള ഒരു വിളി. സുഭാഷിതങ്ങളുടെ പുസ്തകം 28:13 നമ്മളെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു: തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല. തെറ്റ് മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, അവ ഏറ്റുപറഞ്ഞ് പരിത്യജിക്കുന്നവന് കരുണ ലഭിക്കും. എന്നെ കേൾക്കുന്നവരെ, ഇത് നമ്മളോടുള്ള ദൈവം നൽകുന്നൊരാഹ്വാനമാണ്. തെറ്റു മറച്ചു വയ്ക്കാതെ തമ്പുരാൻ്റെ മുമ്പിൽ അത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള ഒരാഹ്വാനം. കത്തോലിക്ക സഭയിൽ നൽകപ്പെട്ടിരിക്കുന്ന വലിയൊരു അനുഗ്രഹത്തിൻ്റെ കൂതാശയാണല്ലോ കുമ്പസാരം. ഒരു വൈദികൻ്റെ മുമ്പിൽ നമ്മുടെ പാപങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞ് ആ വൈദികൻ നമുക്ക് നൽകുന്ന പ്രായശ്ചിത്തം നിറവേറ്റാനൊരു തീരുമാനമെടുത്ത് ആ വൈദികരിൽ നിന്നൊരു ആശീർവാദവും സ്വീകരിച്ച് നടത്തുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ കൂതാശയാണ്. എന്തു വലിയ അത്ഭുതങ്ങളാണ് ഓരോ കുമ്പസാരവും സൃഷ്ടിക്കണമെന്നറിയോ? തെറ്റുകൾ മറച്ചു വയ്ക്കാതെ തമ്പുരാൻ്റെ മുമ്പിൽ അത് ഏറ്റുപറയുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതകരമായ കാര്യങ്ങളാണ്, അത്ഭുതകരമായ കാര്യങ്ങൾ. ഇതിൽ സങ്കടകരമായ കാര്യം എന്താണെന്നറിയോ? പല ക്രൈസ്തവർക്കും ഇതിൻ്റെ വാല്യൂ, ഇതിൻ്റെ അനുഗ്രഹത്തിൻ്റെ അളവ് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് കുമ്പസാരമില്ല, തോന്നുന്ന പോലെ കുമ്പസാരിക്കുന്നു.
വൈദികരെക്കുറിച്ച് കുറ്റം പറയുന്നു തുടങ്ങിയിട്ടുള്ള പല കാര്യങ്ങളിലും നമ്മൾ ഇടപെടുകയും വിശുദ്ധ കുമ്പസാരത്തിൻ്റെ നന്മ തിരിച്ചറിയാതെ പോവുകയും ചെയ്യുന്നു. കഴിഞ്ഞ ഒരു ധ്യാനത്തിൻ്റെ അവസരത്തിൽ മറ്റു മതസ്ഥരായ കുറച്ചു പേര് ധ്യാനത്തിനുണ്ട്. കുമ്പസാരത്തിനൊക്കെ വേണ്ടി ഒരുങ്ങി, അതാ ക്രൈസ്തവരായിട്ടുള്ളവർക്ക് കൂതാശയായിട്ടുള്ള കുമ്പസാരമുണ്ട്, അതിനുവേണ്ടി അവരിങ്ങനെ ഒരുങ്ങി പോകുമ്പോൾ ഏറ്റവും മുമ്പിലിരുന്നു കൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഒരു സ്ത്രീ വാവിട്ട് നിലവിളിക്കുകയാണ്. ഞാനപ്പോൾ വിളിപ്പിച്ചു ആൾത്താരയ്ക്ക് പുറകിൽ. ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ ഇരുന്ന് കരയുന്നേ? അപ്പോൾ അവർ പറഞ്ഞു, അച്ഛാ ഞാനൊരു അക്രൈസ്തവയാണ്, എനിക്ക് കുമ്പസാരിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് മറ്റുള്ളവരെ പോലെ ഒന്ന് പോയി കുമ്പസാരിക്കണമെന്ന് വല്ലാത്ത കൊതിയുണ്ട് അച്ഛാ, അതെനിക്ക് പറ്റില്ലല്ലോ, അതോർത്തോണ്ട് എനിക്ക് സങ്കടമാണ് അച്ഛാ, എനിക്കും ഇങ്ങനെയൊക്കെ ഒന്ന് പാപം ഏറ്റുപറഞ്ഞൊന്ന് കുമ്പസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ. പ്രിയപ്പെട്ടവരെ, തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ഐശ്വര്യമുണ്ടാവുകയില്ല, ഏറ്റുപറയുന്നവന് കരുണ ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയിട്ടുള്ള ഈ വലിയ വരപ്രസാദമായ വിശുദ്ധ കുമ്പസാരത്തിൻ്റെ നന്മ സ്വീകരിക്കാൻ നമുക്കൊരുങ്ങണ്ടേ? പലരും പല കാരണങ്ങളാണ് പറയുന്നത് കുമ്പസാരിക്കാൻ പോകാത്തതിന് പല കാരണങ്ങൾ. ഈ അടുത്ത നാളുകൾ കണ്ടുപിടിച്ചിരിക്കുന്ന കാരണങ്ങൾ പുതിയതാണ്. കഴിഞ്ഞ നാളിൽ കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു ധ്യാനാവസരത്തിൽ അവർ പറയുകയാണ്, ആദ്യം അച്ഛന്മാർ പോയി കുമ്പസാരിക്ക്, ആദ്യം കന്യാസ്ത്രീമാർ പോയി കുമ്പസാരിക്ക്, എന്നിട്ട് ഞങ്ങൾ വന്ന് കുമ്പസാരിക്കാം. ഒരു കുമ്പസാരത്തിൻ്റെ നന്മ എന്ന് പറയുന്നത് ഒരച്ഛനിലോ കന്യാസ്ത്രീയിലോ ആണ് അടങ്ങിയിരിക്കുന്നത്. അത് നിന്നിലല്ലേ, നിനക്കല്ല ഐശ്വര്യം വേണ്ടത്. എവിടെയോ എന്തൊക്കെയോ നടക്കുന്നു എന്ന് കരുതിക്കൊണ്ട് ഉടനെ തന്നെ എല്ലാ അച്ഛന്മാരും എല്ലാ കന്യാസ്ത്രീമാരും അങ്ങനെയാണ് എന്ന് കരുതി നിന്റെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തിയാൽ ആർക്കാണ് നഷ്ടം? നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, ഒരു കൂദാശ കൂദാശയാവുന്നത് വൈദികൻ്റെ സാന്നിധ്യമുണ്ട് നമുക്കറിയാം. വൈദികൻ്റെ കഴിവാണോ? ഈ അടുത്ത നാളിൽ എടവകപ്പള്ളിയിൽ അച്ഛനോട് ഭയങ്കര വഴക്കു. ആ എടവകപ്പള്ളിയിൽ ഗായക സംഘത്തിലുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അച്ഛനോട് എന്തോ പറഞ്ഞു, ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ദേഷ്യമായി. ഇപ്പോൾ സ്വന്തം ഇടവകപ്പള്ളി കുർബാനയ്ക്ക് പോവില്ല, മറിച്ച് അടുത്ത പള്ളിയിലാണ് പോകുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, ഞാൻ എൻ്റെ പള്ളിയിൽ പോവില്ല, ഞാൻ അച്ഛനോട് വഴക്കാണ്, അടുത്ത പള്ളിയിലാണ് പോകുന്നത്. ഞാൻ ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയാവുന്നത് അച്ഛൻ്റെ മെച്ചം കൊണ്ടാണോ? അല്ല, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. നിന്റെ കുമ്പസാരവും നിന്റെ കൂദാശ ജീവിതവുമൊക്കെ ഒരു ധ്യാന വിഷയമാക്കേണ്ടതാണ്.
കഴിഞ്ഞ നാളിൽ മറ്റൊരു വ്യക്തി പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ കുമ്പസാരിക്കാറുണ്ട്. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കുമ്പസാരിക്കാറുള്ളത്? അതച്ചാ, ഞാൻ അൾത്താരയുടെ മുമ്പിൽ വന്ന് മുട്ടുകുത്തും, എന്നിട്ട് ഞാൻ നേരിട്ടാണ് പറയുന്നത്, നേരിട്ടാണ് പറയുന്നത്. കത്തോലിക്ക സഭയിലെ വലിയൊരു ശുശ്രൂഷകനാണ് പാപ്പച്ചൻ പള്ളത്തെന്ന് പറയും. ഒരു പക്ഷേ എന്നെ കേൾക്കുന്നവർക്കൊക്കെ വളരെ പരിചയമുണ്ട്. ഡിവൈൻ ധ്യാന മന്ദിരത്തിലേക്ക് വചന ശുശ്രൂഷ നടത്തുന്ന വ്യക്തി പാപ്പച്ചൻ പള്ളത്ത്. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പട്ടാളത്തിലായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. പട്ടാളത്തിൽ അച്ഛന്മാർ കുമ്പസാരിപ്പിക്കാൻ വരും. അപ്പോൾ ഇവരിങ്ങനെ ക്യൂ നിൽക്കുകയാണ്, കുമ്പസാരിക്കാൻ പോകുന്നു. അങ്ങനെ ഇവരിങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ പുറകിൽ നിന്നിരുന്ന ഒരുത്തൻ പാപ്പച്ചൻ പള്ളത്തെന്ന് പറയുന്ന ഈ അന്ന് ശുശ്രൂഷകനല്ല, അദ്ദേഹത്തോട് പറയുകയാണ്, എടാ പാപ്പച്ച, ഈ ഇരിക്കുന്ന അച്ഛന്മാരൊക്കെ ശരിയാണെന്നാണോ നീ വിചാരിക്കുന്നത്? ഒറ്റ ചോദ്യം, എടാ പാപ്പച്ച, ഈ ഇരിക്കുന്ന അച്ഛന്മാരൊക്കെ ശരിയാണെന്നാണോ വിചാരിക്കുന്നത്? അന്ന് ആ വരിയിൽ നിന്ന് പാപ്പച്ചൻ പുറകോട്ട് പോയതാണത്രേ. പിന്നീട് 12 വർഷം പാപ്പച്ചൻ കുമ്പസാരിച്ചില്ല. യേശുക്രിസ്തുവിനെ രക്ഷകനാഥനുമായി സ്വീകരിച്ച് അനുഭവം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യൻ ഇന്ന് വിശുദ്ധ കുമ്പസാരത്തെക്കുറിച്ച് പറയുന്നത്, എനിക്ക് പറ്റിയ തെറ്റ്, എനിക്ക് പറ്റിയ തെറ്റ്. ആരോ എന്തോ പറഞ്ഞത് കേട്ട് ഇട്ടിട്ട് പോകേണ്ടതല്ല കൂദാശയും നിന്റെ ജീവിതത്തിലെ അനുഭവങ്ങളും. ചാനലുകളിൽ ചർച്ചയല്ലേ, കുമ്പസാരം വേണോ കുർബാന വേണോ? എന്നിട്ട് ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് എല്ലാത്തിനും തലയാട്ടും. എന്നിട്ട് ഈ ചർച്ചകൾക്ക് ഫേസ്ബുക്കിൽ ഷെയർ ഇടും, കമൻറ്റുകൾ എഴുതും. പ്രിയപ്പെട്ടവരെ, നിന്റെ വിശ്വാസത്തെ തീരുമാനിക്കേണ്ടത് ചാനലിലെ അവതാരകരാണോ, ചർച്ച ചെയ്യേണ്ടവരാണോ? നീയല്ലേ? നിന്റെ ജീവിതത്തിൽ എത്രത്തോളം വിശ്വാസപരമായ കാര്യങ്ങളിൽ നീ ഇടപെടുന്നു? നിന്റെ ജീവിത ദൗത്യം എന്താണ്? ഒരച്ഛനെ കണ്ടിട്ടല്ല, ഒരു കന്യാസ്ത്രീയെ കണ്ടിട്ടല്ല, മറിച്ച് ദൈവം നിനക്ക് തന്നിരിക്കുന്ന ചില നിയോഗങ്ങളില്ലേ, ആ നിയോഗങ്ങളുടെ പൂർത്തീകരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു വിശുദ്ധ കുമ്പസാരത്തിൻ്റെ നന്മ എന്ന് പറയുന്നത് അളക്കാൻ പറ്റുമോ? ധ്യാനങ്ങൾക്കൊക്കെ നമ്മൾ കാണുന്നില്ലേ, അത്ഭുതങ്ങളല്ലേ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഓരോ ധ്യാന കേന്ദ്രങ്ങളും അത്ഭുതങ്ങളുടെ കുമ്പസാരക്കൂടുകളാണ്, കുമ്പസാരക്കൂടുകളാണ്. ഓരോ കുമ്പസാരാവസരത്തിലും ഓരോ വ്യക്തിയിൽ നിന്നും അവരുടെ ജീവിതത്തിന് ഇന്നലകളുടെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ, സങ്കടങ്ങൾ, അവരുടെ കുറവുകളും ബലഹീനതകളും തമ്പുരാൻ്റെ മുമ്പിൽ അതർപ്പിച്ചു കഴിയുമ്പോൾ കരുണയുള്ള സ്നേഹം അത് സൗഖ്യമാക്കി മാറ്റുകയാണ്. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിലേക്ക് ക്ഷണിക്കുകയാണ്. വളരെ പരിചിതമാണ് സംഭവം. വ്യഭിചാര കുറ്റത്തിന് പിടിക്കപ്പെട്ട സ്ത്രീ, കല്ലെറിയാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു പറ്റം ജനത.
ഇതാ യേശു ക്രിസ്തു എന്താ പറഞ്ഞെന്നറിയോ? 8-ാം അധ്യായം 11-ാം Thiruvachanam. അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ, ആരും എന്നെ കല്ലെറിഞ്ഞില്ല. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. രണ്ട് കാര്യങ്ങൾ ഈശോ വ്യക്തമായിട്ട് പറഞ്ഞു. ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഞാനും നിന്നെ വിധിക്കുന്നില്ലെന്നേ. ഏതൊരു കുമ്പസാര അവസരത്തിലും തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തുമ്പോൾ നിന്നോട് കർത്താവ് പറയുന്നത് ഇതേ കാര്യം തന്നെയാണ്. ഞാൻ നിന്നെ വിധിക്കുന്നില്ല കേട്ടോ, ഞാൻ നിന്നെ വിധിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ മാത്രം തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ നീ കണ്ടില്ലേ, ഞാൻ നിന്നെ വിധിക്കുന്നില്ല. നിന്റെ പാപം ശിക്ഷ ഏൽക്കപ്പെടാനുള്ളതാണ്, പക്ഷേ ഇതാ നീ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. ഞാൻ നിന്നെ വിധിക്കുന്നില്ല. ഓരോ കുമ്പസാരാവസരത്തിലും തമ്പുരാൻ്റെ മുമ്പിൽ കൈകൾ കൂപ്പി മാപ്പ് ചോദിക്കുമ്പോൾ നിന്നിൽ സംഭവിക്കുന്ന അത്ഭുതകരമായ കാര്യം ഇതാണ്. ദൈവം പറയുകയാണ്, ഞാൻ നിന്നെ ശിക്ഷിക്കുന്നില്ല. രണ്ടാമതായിട്ട് യേശു പറയുന്നു, ഇനി മേലിൽ നീ പാപം ചെയ്യരുത്. ഇനി മേലിൽ ഈ പാപം ചെയ്യരുത്. പാപം ചെയ്യാതിരിക്കാനുള്ള കൃപയുമാണ് നിനക്ക് തന്നുവിടുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഓരോ കുമ്പസാരക്കൂട്ടിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ നിന്റെ ഉള്ളിലേക്ക് കർത്താവ് നൽകുന്ന എന്താ? പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ. ഇനിമേലിൽ പാപം ചെയ്യരുതെന്ന് മാത്രമല്ല, ഇനി നീ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപയും കൂടെയാണ് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, പാപത്തിന് ശിക്ഷയുണ്ടെന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഒരുപക്ഷെ ശിക്ഷയെക്കുറിച്ചൊക്കെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നീ കേട്ടിട്ടുണ്ട്. ഇന്ന് നീ അനുഭവിക്കുന്ന പല ദുരന്തങ്ങൾക്കും കാരണം നിന്റെ പാപമാണെന്നുള്ള ശിക്ഷ എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഒരു കാര്യം നീ ഓർക്കണം, നിന്നെ ദൈവം ശിക്ഷിക്കുന്നില്ല. നിന്നെ ദൈവം ശിക്ഷിക്കുന്നില്ല. കാരണം ദൈവം സ്നേഹമാണ്. സ്നേഹമായ ദൈവത്തിന് ശിക്ഷിക്കാൻ പറ്റില്ല. കുരിശിൽ നിനക്ക് വേണ്ടി മരിച്ചവൻ, അത് സ്നേഹമാണ്. ആ സ്നേഹത്തിൽ ശിക്ഷയില്ല, സ്നേഹമാണ്. പിന്നെ എങ്ങനെയാണ് നിന്റെ ജീവിതത്തിലെ ഈ ശിക്ഷകൾ എന്ന് നീ കരുതുന്ന ദുരിതങ്ങൾ അനുഭവിക്കുന്നത്? അത് പാപം അതിൽ തന്നെ ചെയ്യുന്ന തിന്മയുടെ പ്രവൃത്തിയാണ്. പിശാച് വെറുതെ ഇരിക്കത്തില്ല. പിശാച് വെറുതെ ഇരിക്കത്തില്ല. യോഹന്നാന്റെ സുവിശേഷം 10:10 കൃത്യമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. കള്ളൻ വരുന്നത് മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. മൂന്ന് കാര്യങ്ങൾ: മോഷ്ടിക്കും, കൊല്ലും, നശിപ്പിക്കും. തിന്മ അത് കൊണ്ടേ പോകൂ, അത് നശിപ്പിക്കും. ഇതാ വചനം പഠിപ്പിക്കുന്നു, തിന്മ വരുത്തി വച്ചിരിക്കുന്ന, പിശാച് വരുത്തി വച്ചിരിക്കുന്ന ശിക്ഷാവിധിയിൽ നിന്നും നിന്നെ രക്ഷിക്കാൻ കർത്താവിന് സാധിക്കും, ദൈവത്തോട് അനുരഞ്ജനപ്പെട്ടാൽ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 1-ാം Thiruvachanam. ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. കൃത്യം ശിക്ഷാവിധിയില്ല. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് തമ്പുരാൻ്റെ മുമ്പിൽ തെറ്റുകൾ ഏറ്റുപറയേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ്. തമ്പുരാൻ്റെ മുമ്പിൽ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഐശ്വര്യമുണ്ടാകും. മറച്ചു വെച്ച് കഴിഞ്ഞാൽ നിന്റെ ഐശ്വര്യം നിന്നിൽ നിന്ന് എടുക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇതിലേക്കുള്ള ക്ഷണമാണ് വിശുദ്ധ കുമ്പസാരം. അതായത് തമ്പുരാൻ്റെ മുമ്പിൽ തെറ്റുകൾ ഏറ്റുപറയുമ്പോൾ ഐശ്വര്യം എന്ന് പറഞ്ഞല്ലോ. ഏത് തരത്തിലുള്ള ഐശ്വര്യമാണ്? ശാരീരികവും മാനസികവും ആത്മീകവുമായിട്ടുള്ള അഭിവൃദ്ധിയുടെ ഐശ്വര്യം. അതുകൊണ്ടാണ് രോഗസൗഖ്യങ്ങൾ സംഭവിക്കുന്നത്, നിന്റെ ജോലി മേഖലയിൽ അഭിഷേകം ലഭിക്കുന്നത്, സാമ്പത്തിക മേഖല ഉയർച്ച കിട്ടുന്നത്. ദൈവം ഇടപെടുകയാണ്. കഴിഞ്ഞ നാളിൽ ഒരു സഹോദരി ധ്യാനത്തിന് വന്നു. സമാപന ദിവസം എല്ലാവരും സാക്ഷ്യങ്ങളൊക്കെ പല അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ഈ സഹോദരി പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ കർത്താവ് എന്നെ സ്പർശിച്ചു. എന്നിട്ട് ഈ സ്ത്രീ പറഞ്ഞു, 9 വർഷമായി, കഴിഞ്ഞ 9 വർഷമായി ഞാൻ ആസ്മ രോഗിയായിരുന്നു. ആസ്മ. കർത്താവ് ഈ ധ്യാനത്തിൽ എനിക്ക് സൗഖ്യം തന്നു. ഈ സ്ത്രീയുടെ സാക്ഷ്യമാണ്. അപ്പം ഞാൻ കൗതുകത്തോടെ ചോദിച്ചു, സഹോദരി, എന്ത് പ്രാർത്ഥന ചൊല്ലിയപ്പോഴാണ് സഹോദരിക്ക് സൗഖ്യം കിട്ടിയത്? അപ്പോൾ ആ സഹോദരി പറഞ്ഞു, അച്ഛോ, ഞാൻ പ്രാർത്ഥനയൊന്നും ചൊല്ലിയില്ല. ഞാൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് സൗഖ്യം കിട്ടിയത്? അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അച്ഛാ, ഞാൻ ധ്യാനത്തിന് രണ്ടാം ദിവസം നന്നായിട്ട് കുമ്പസാരിച്ചു. കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛാ, എനിക്കെന്താണെന്നറിഞ്ഞുകൂടാ, എൻ്റെ ശരീരം എൻ്റെ ദൈവം ഏറ്റെടുത്ത പോലെയായി. കുമ്പസാരം കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഈ ആസ്മ രോഗം ഇല്ല. 9 വർഷമായി. 9 വർഷമായിട്ട് പല ഡോക്ടർമാരും പല മരുന്നുകളും കഴിച്ച വ്യക്തിയാണ് ഞാൻ. എന്നാൽ നല്ലൊരു കുമ്പസാരം നടത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ കർത്താവ് എന്നിൽ നിന്നും എടുത്തു മാറ്റി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുമ്പസാരം നിൻ്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുന്ന അത്ഭുതകരമായ കൂദാശയാണ്. അത്ഭുതകരമായ കൂദാശയാണ്. കഷ്ടകാലം എന്ന് പറയേണ്ട കാര്യം എന്താണെന്നറിയോ? പലർക്കും ഇതിൻ്റെ മെച്ചറിയാത്ത കൊണ്ട് വളരെ യാന്ത്രികമായി പോയി. പല കുമ്പസാരങ്ങൾ യാന്ത്രികമായി പോയി. പലരും കുമ്പസാരിക്കാൻ വരുമ്പോഴത്തേക്ക് അവരിന്നും പറയുന്ന പാപങ്ങൾ എവിടുത്തെയാ? വർഷങ്ങൾക്ക് മുമ്പ് ആദ്യ കുർബാന സ്വീകരണത്തിൽ പഠിച്ച പാപങ്ങളാണ് ഇന്ന് പലരും ആവർത്തിക്കുന്നത്. നമ്മൾ ചിന്തിച്ച് നോക്കി, ആദ്യ കുർബാന സ്വീകരണ അവസരത്തിൽ നമ്മൾ പഠിച്ച പാപങ്ങൾ ആരുടെ പാപങ്ങളാണ്?
എനിക്ക് തോന്നുന്നത് അത് നമ്മുടെയല്ല. കാരണം അന്നൊരു പാപത്തെക്കുറിച്ചൊക്കെ വകതിരിവൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഒരുപക്ഷെ നമ്മൾ പഠിപ്പിച്ച സിസ്റ്റേഴ്സൊക്കെ ആയിരിക്കാം, ഇല്ലെങ്കിൽ മറ്റ് മുതിർന്നവരായിരിക്കാം. അന്ന് അവർ പാപങ്ങളിങ്ങനെ എഴുതി തന്നു, അത് നമ്മൾ പഠിച്ചു, എന്നിട്ട് പോയി കുമ്പസാരിച്ചു. നമ്മളത് ഇന്നും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആരുടെ പാപങ്ങൾ? അന്ന് എഴുതി തന്ന സിസ്റ്ററിൻ്റെ പാപങ്ങൾ, ഇല്ലെങ്കിൽ അന്ന് നമ്മളെ പഠിപ്പിച്ചവരുടെ പാപങ്ങൾ, അതാണ് ഇന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിച്ചേ, യാന്ത്രികം ഒരു സ്വിച്ച് ഇട്ടതുപോലെ ചില പാപങ്ങൾ 1 2 3 4 ഇങ്ങനെ വരും. ഇല്ല, കേട്ടിട്ടില്ലേ? കഴിഞ്ഞ നാളിൽ ആരോ പറഞ്ഞ് കേട്ടൊരു തമാശയാണ്. 75-80 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീ കുമ്പസാരക്കൂട്ടിൽ പ്രാർത്ഥിക്കുകയാണ്. കുമ്പസാരാണത്രേ, തമാശയാണ് കേട്ടോ. കുമ്പസാരക്കൂട്ടിലാണ്. കുമ്പസാരിക്കുമ്പോഴത്തേക്ക് പറയുന്നത് എന്താ? നുണ പറഞ്ഞിട്ടുണ്ട്, കട്ടെടുത്തിട്ടുണ്ട്, മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല. ഏത് മാതാപിതാക്കൾ? 80 വയസ്സായിട്ട് ഈ അമ്മച്ചിയുടെ മാതാപിതാക്കളൊക്കെ സ്വർഗത്തിലെത്തി. ഈ അമ്മച്ചി ഇപ്പോഴും അന്നത്തെ പണ്ടത്തെ പാപങ്ങളുടെ ലിസ്റ്റാണ് ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കം. തമാശക്കഥയാണ്. ഈ തമാശക്കഥയാണെങ്കിലും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരി ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നിന്റെ ജീവിതത്തിൽ നീ എത്ര നാളായി നല്ലൊരു കുമ്പസാരം നടത്തിയിട്ട്? നല്ലൊരു കുമ്പസാരം നടത്തിയിട്ട് എത്ര നാളായി? ഒരു ചെറുപ്പക്കാരൻ കഴിഞ്ഞ നാളിൽ ഒരു യൂത്തിൻ്റെ റിട്രീറ്റിനിടയിൽ എന്നോട് ചോദിച്ചു, അച്ഛാ എങ്ങനെയാ ഒരു നല്ല കുമ്പസാരം നടത്തണ്ടേ? അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ പിന്നെ എന്ത് കുമ്പസാരം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കണേ? അയ്യോ അച്ഛാ, അതൊരു ഡീസൻ്റ് കുമ്പസാരാണ്. ഞാൻ ചോദിച്ചു, ഡീസൻ്റ് കുമ്പസാരം അതെന്താ അങ്ങനെ? അപ്പോഴാ ചെറുപ്പക്കാരൻ പറയാം, അയ്യോ അച്ഛാ അതെന്നാ പറയാനാ, ഞാനും ഞങ്ങളുടെ വികാരിച്ചനും ഭയങ്കര ഫ്രണ്ട്സാണ്, ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പം അതുകൊണ്ട് എല്ലാ പാപവും പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് കുറച്ച് ഡീസൻ്റായ പാപങ്ങൾ പറയും. അച്ഛൻ അതിന് പരിഹാരമൊക്കെ തരും, പ്രാർത്ഥിച്ചു വിടും. അങ്ങനെയാണ് ഞാൻ പോകുന്നത്. അപ്പം പാപങ്ങൾ അയ്യച്ചാ പ്രധാനപ്പെട്ട പാപങ്ങളൊന്നും പറയാറില്ല. കുമ്പസാരാകുമോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരിങ്ങനെ ഡീസൻ്റ് കുമ്പസാരം നടത്തിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എങ്ങനെ അനുഗ്രഹം ലഭിക്കും? സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ കാര്യം മറക്കരുത്. പാപങ്ങൾ മറച്ചു വയ്ക്കുന്നതിന് ഐശ്വര്യം ആസ്വദിക്കാൻ പറ്റില്ല, ഐശ്വര്യം ആസ്വദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കർത്താവ് ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മളെയൊക്കെ ക്ഷണിക്കുന്നത് പാപം മറച്ചു വയ്ക്കാതെ തമ്പുരാൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള വലിയൊരു കൃപയ്ക്ക് വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ അത് വിശുദ്ധ കൂദാശ എന്നുള്ള മഹത്തായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ആ മേഖലയ്ക്കൊരു തുറവിയായിക്കൊള്ളട്ടെ. നമ്മൾ ചിന്തിച്ചു നോക്കണം. പലരും പറയാറുള്ളൊരു പരാതി ഈ വൈദികരുടെ സാന്നിധ്യത്തെക്കുറിച്ചാണ്. എന്തിനാണ് അച്ഛൻ, എന്തിനാണ് എല്ലായിടത്തും ഉണ്ടല്ലോ അച്ഛൻ? ശ്രദ്ധിച്ചിട്ടില്ലേ? മാമോദീസായിൽ വൈദികനുണ്ട് പ്രാർത്ഥിക്കാൻ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അല്ലേ എന്ന് തുടങ്ങുന്ന വൈദികൻ അവസാനം രോഗീലേപനം വരെ ദേ വൈദികനുണ്ട്. നമ്മൾ ചിന്തിച്ചു നോക്കിയേ, എല്ലാ കൂദാശകളിലും വൈദികനുണ്ടല്ലോ. വൈദികൻ്റെ കഴിവ് കൊണ്ടാണോ കൂദാശ കൂദാശയാവുന്നത്?
പലരുടെയും ചിന്ത വൈദികൻ്റെ കഴിവ് കൊണ്ടാണ് കൂദാശ കൂദാശയാവുന്നെന്നുള്ള തെറ്റാണ്. വൈദികൻ്റെ കഴിവല്ലത്, മറിച്ച് യേശുക്രിസ്തുവിൻ്റെ കൃപയാണ്. അപ്പോൾ വൈദികനാരാ? നമ്മളെപ്പോലെ ഒരുവൻ, സാധാരണ കുടുംബത്തിൽ ജനിച്ചവൻ, എന്നാൽ ഒരു പ്രത്യേക ദൗത്യത്തിനു വേണ്ടി യേശു തിരഞ്ഞെടുത്ത് മാറ്റി നിർത്തി. നീണ്ട നാളത്തെ വർഷങ്ങളുടെ ഫോർമേഷൻ, അതിനുശേഷം ദാ കൈവെപ്പ് അധികാരം സ്വീകരിക്കുന്നു. ഈ അധികാരം എന്തധികാര? യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 23-ാം Thiruvachanam. പത്രോസിനോടും ശിഷ്യരോടും ഈശോ പറഞ്ഞു, ദേ നിങ്ങൾക്ക് ഞാൻ അധികാരം തരുന്നു. ഈ അധികാരം എന്തധികാര? ഈ ഭൂമിയിൽ നിങ്ങൾ കെട്ടുന്നതെല്ലാം കെട്ടപ്പെടും, അഴിക്കുന്നതെല്ലാം അഴിക്കപ്പെടും. അഭിഷേകവും അധികാരവും ഒരുമിച്ച് കൊടുത്തു. ആദ്യത്തെ മാർപ്പാപ്പ വിശുദ്ധ പത്രോസ്. ഈ അധികാരം, ഈ അഭിഷേകം തുടരുകയാണ്. ദേ ഇന്നത്തെ മാർപ്പാപ്പ Francis മാർപ്പാപ്പ. എന്നാൽ ഈ മാർപ്പാപ്പയ്ക്ക് എല്ലായിടത്തും പോയി ശുശ്രൂഷ ചെയ്യാൻ പറ്റൂ? അതുകൊണ്ട് എന്ത് ചെയ്തു? കർദിനാളന്മാരെ, മെത്രാന്മാരെ ഈ അഭിഷേകത്തോടുകൂടി ഇത് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു. മെത്രാന്മാർക്കും കർദിനാൾമാർക്കും എല്ലായിടത്തും പോകാൻ പറ്റൂ? അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? വൈദികരെ ഇതേ ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഒരു വൈദികൻ നിന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആരുടെ അഭിഷേകമാണ്? ആ വൈദികൻ എന്ന് പറയുന്ന സാധാരണ മനുഷ്യൻ്റെയാണ്? അല്ല, യേശുക്രിസ്തുവിൻ്റെ കൃപയാണ് നീ സ്വീകരിക്കുന്നത്. കുമ്പസാരക്കൂട്ടിൽ നീ എന്ന് മുട്ടുകുത്തി പാപങ്ങൾ ഏറ്റു പറയുമ്പോൾ ആരോടാ പറയുന്നത്? നീ പറയുന്നത് യേശുക്രിസ്തുവിനോടാ. യേശുവിൻ്റെ ആശീർവാദമാണ്. വിശുദ്ധ കുർബാന സമയത്ത് ഒരു വൈദികൻ അപ്പവും വീഞ്ഞും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം നിന്റെ കൈകളിലേക്കൊക്കെ നൽകുന്ന നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്ന വിശുദ്ധ കുർബാന ആരുടെ സാന്നിധ്യം? യേശുവിൻ്റെ. യേശുവിൻ്റെ. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ സാന്നിധ്യമാണ് ഒരു വൈദികനിലൂടെ സംഭവിക്കുന്നത്. അല്ലാതെ വൈദികൻ്റെ മാനുഷികമായ ഗുണമോ മെച്ചമോ കൊണ്ടല്ല, മറിച്ച് യേശുക്രിസ്തുവിലൂടെയാണ് സംഭവിക്കപ്പെടുന്നത്. ഈ ഒരു സത്യം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ നിന്റെ ഇടവകയിലെ വൈദികനോട് അല്പം നീരസമുണ്ടെങ്കിലും നിനക്കാ പള്ളിയിൽ തന്നെ കുർബാനയ്ക്ക് പോയി സ്നേഹിക്കാനും അച്ഛനോട് വീണ്ടും രമ്യതപ്പെടാനും ഒക്കെ സാധിക്കും. മറ്റു പള്ളിയിൽ പോകേണ്ട കാര്യമില്ല. നിന്റെ കുടുംബത്തിൽ നിനക്കതിന് കൃപ ലഭിക്കും. അതുകൊണ്ടല്ലേ നമ്മളൊരു വൈദികനെ കാണുമ്പോൾ എന്താ പറയുന്നത്? അച്ഛോ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛനാണോ സ്തുതി? അല്ലല്ലോ. അച്ഛാ, അച്ഛനിലുള്ളിലുള്ള ഈശോയ്ക്കാണ് ഞാൻ സ്തുതി ചൊല്ലുന്നത്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾ മറക്കരുത്.
അതുകൊണ്ടാണ് നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിച്ചിട്ടില്ലേ, ഒരച്ഛനിൽ നിന്ന് ആശീർവാദം മേടിക്കണം. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് അച്ഛൻ്റെ ആശീർവാദം മേടിക്കണം. ഒരു നല്ല കാര്യത്തിന് മുമ്പ് അച്ഛൻ്റെ ആശീർവാദം മേടിക്കണം. ഒരു വൈദികനെ കണ്ടാൽ സ്തുതി ചൊല്ലണം, അച്ഛൻ്റെ ആശീർവാദം മേടിക്കണം. ചെറുപ്പത്തിലൊക്കെ മാതാപിതാക്കൾ അങ്ങനെ ഒരു ട്രെയിനിങ് മക്കൾക്ക് കൊടുക്കാറുണ്ട്. അതിന് ഗുണമെന്താ? ഒരു വൈദികൻ്റെ ആശീർവാദം, ഒരു വൈദികൻ്റെ മുമ്പിൽ നിന്ന് സ്തുതി ചൊല്ലി അനുഗ്രഹം പ്രാപിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നൽകുന്ന ഒരു അഭിഷേകം സ്വീകരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് അപ്പോൾ ഒരു കൂദാശയിൽ വൈദികൻ്റെ സ്ഥാനമെന്ന് പറയുന്നത് അത് യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ്. യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ്. അവിടെയോ ഇവിടെയോ എന്തെങ്കിലുമൊക്കെ ഒരു വൈദികരെക്കുറിച്ച് ഒരു പാകപ്പിഴ കേട്ടു എന്ന് കരുതിക്കൊണ്ട് ഉടനെ തന്നെ ഉള്ള എല്ലാ വൈദികരും അങ്ങനെയാണെന്നൊന്നും കരുതല്ലേ. വീഴ്ചകളുണ്ടാകാം. ആ വീഴ്ചകൾക്ക് മുമ്പിൽ പ്രാർത്ഥിക്കാനാണ് നമ്മുടെ ദൗത്യം. പ്രാർത്ഥനകൾ ഉയർന്നു കഴിഞ്ഞാൽ വീഴ്ചകൾ അനുഗ്രഹമാക്കി തിരുസഭ എടുത്തു മാറ്റും. പ്രിയപ്പെട്ടവരെ, തിരുസഭയിൽ നമുക്ക് നൽകിയിരിക്കുന്ന ഈ വലിയ കൃപ, തെറ്റുകൾ മറച്ചു വയ്ക്കരുത്. തെറ്റുകൾ മറച്ചു വയ്ക്കുന്നവന് ജീവിതത്തിൽ ഐശ്വര്യം ആസ്വദിക്കാൻ പറ്റില്ല. നിന്റെ ജീവിത വഴികളിൽ നിനക്ക് ഐശ്വര്യം വേണോ? എന്തു ചെയ്യണം? തമ്പുരാൻ്റെ മുമ്പിൽ ഒന്ന് കുമ്പസാരിക്കാനും പ്രാർത്ഥിക്കാനൊക്കെയുള്ള ഒരു മനോഭാവം സ്വീകരിക്കണം. ആരുമായിക്കൊള്ളട്ടെ നമ്മൾ. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് നിലവാരം വെച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ്, ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ആൾ പോയി കുമ്പസാരിക്കണമല്ലോ. തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നവൻ ജീവിതത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ടി വരില്ല. അതാണ് ജീവിത വിജയ സത്യം. തമ്പുരാൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നവന് മറ്റുള്ളവരുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ടി വരില്ല. ദൈവത്തിനും ദൈവകാര്യങ്ങൾക്ക് മുമ്പിൽ അല്പം എളിമപ്പെടുന്നവന് ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവും. എന്നാൽ അതേസമയം തന്നെ അതിനോട് വലിയ താല്പര്യമില്ലാതെ ഞാൻ എന്തോ ആണെന്ന് കരുതിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ പരാജയം നമ്മുടെ പുറകെ ഓടിവരും. സുഭാഷിതങ്ങളുടെ പുസ്തകം പഠിപ്പിച്ചത് മറക്കരുത്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തകനായ ദാവീദ് 6-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ പറയുന്നു, കർത്താവേ എന്നോട് കരുണ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ, എന്നോട് കൃപയുണ്ടാകണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. വീണ്ടും സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്നുണ്ട് 41-ാം അധ്യായം 4-ാം വചനം, അങ്ങയുടെ സ്നേഹ നിയമത്തിനെതിരായി ഞാൻ പാപം ചെയ്തു പോയി, അതുകൊണ്ട് ദൈവമേ എനിക്ക് മാപ്പ് തരണം, അങ്ങയുടെ തിരുമുമ്പിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. തമ്പുരാൻ്റെ മുമ്പിൽ പാപം മറച്ചു വയ്ക്കാതെ പാപങ്ങൾ വെളിപ്പെടുത്തി ഒരു വിശുദ്ധീകരണം പ്രാപിക്കാനുള്ള വിളിയാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രൈസ്തവ ജീവിതം കൊണ്ട് അർത്ഥമാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതിലേക്കാണുള്ള ക്ഷണം. നമുക്കെല്ലാവർക്കും ഈ നിമിഷം, എന്നെ കേൾക്കുന്ന ഈ നിമിഷത്തിൽ ഹൃദയത്തിലൊരു തീരുമാനമെടുക്കുക. എത്ര നാളായി നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചിട്ട്, പലരുടെയും കുമ്പസാരം എന്താണ്? ക്രിസ്മസ് ആയതുകൊണ്ട്, ഈസ്റ്റർ ആയതുകൊണ്ട്, അങ്ങനെ ആയതുകൊണ്ട് വേണ്ട. നിൻ്റെ ജീവിതത്തിൽ ക്രിസ്മസ് ആയതുകൊണ്ട് ഈസ്റ്റർ ആയതുകൊണ്ടൊന്നുമല്ല, മറിച്ച് ദൈവമേ പാപമാണ് ചിന്ത ഉള്ളിലുണ്ടെങ്കിൽ പോയി കുമ്പസാരിച്ച് അനുതപിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ അതാണ് നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിഷേകം, നന്മ എന്ന് പറയുന്നത്. അതിലേക്കാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈശോ വ്യഭിചാര കുറ്റത്തിന് പിടിക്കപ്പെട്ട സ്ത്രീയോട് പറഞ്ഞത് മറക്കരുത്, നിന്നെ ഞാൻ ശിക്ഷിക്കുന്നില്ല, ഞാൻ നിന്നെ ശിക്ഷിക്കുന്നില്ല, നീ പൊയ്ക്കൊള്ളുക, പക്ഷേ ഇനി മേലിൽ നീ ആവർത്തിക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ ഹൃദയത്തിൽ സ്വീകരിക്കുക. നാട്ടുകാരെന്തും പറഞ്ഞോട്ടെ, നിന്റെ ദൈവം നിന്നോടെന്ത് പറയുന്നു, വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ അനുദിന ജീവിത വഴികളിൽ നല്ല കുമ്പസാരം നടത്തുവാനും ദൈവത്തോട് അനുരഞ്ജനം പ്രാപിച്ച് സ്നേഹത്തിലായിരിക്കാനും കൃപ തരണമേ. അതാണ് ജീവിത വിശുദ്ധി, ജീവിതത്തിൻ്റെ തലമുറയായിട്ട് നിലനിൽക്കുന്ന അനുഗ്രഹം. ഈ അനുഗ്രഹത്തിലേക്ക് ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.